കെ എസ് ആർ ടി സിയിലെ പ്രിയപ്പെട്ട ജീവനക്കാർക്കും പ്രിയപ്പെട്ട യാത്രക്കാർക്കും വേണ്ടിയാണ് ഈ ചെറിയ സന്ദേശം പുറത്തിറക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കെ എസ് ആർ ടി സിയിൽ സുരക്ഷിതമായ യാത്ര എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ആറ് മാസത്തിനിടയിൽ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് തടയുന്നതിനൊരു നടപടി സ്വീകരിച്ചു. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവരെ ആ, കർശനമായി സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സംവിധാനം. മദ്യപിച്ച് വാഹനം ഓടിക്കുകയോ ഡ്യൂട്ടിക്ക് വരികയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു മാസത്തേക്കും, മദ്യപിച്ച് ഡ്യൂട്ടിയിലിരിക്കെ മദ്യപിച്ച് വിജിലൻസ് പിടിച്ചാൽ മൂന്ന് മാസത്തേക്കും സസ്പെൻഡ് ചെയ്യും. ഈ ഒരു നടപടി വന്നതോടുകൂടി നാനൂറ്റി അമ്പത് പേരെയാണ് ആറ് മാസത്തിനിടയിൽ നടപടിയെടുക്കേണ്ടി വന്നത്. അതിൽ ഇനിയൊരു കാര്യം പറയാം. ഇന്ന് മുതൽ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാണ്. ആ, ബദലി ജീവനക്കാർ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും മദ്യപിച്ച് വന്ന് പിടിക്കപ്പെട്ടാൽ പിന്നെ ഒരിക്കലും സർവീസിലേക്ക് തിരിച്ചു കയറ്റുന്നതല്ല. മറ്റുള്ളവർക്ക് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ തിരിച്ച് പ്രവേശിക്കാം. പക്ഷേ മദ്യപാനം അനുവദിക്കുന്നതല്ല. ഒരിക്കൽ കുറ്റകൃത്യം ചെയ്താൽ ക്ഷമിക്കും. രണ്ടാമത് ചെയ്യുമ്പോൾ ഇതിനേക്കാൾ കർശനമായ നടപടി ഉണ്ടാകും എന്നെല്ലാവരും പ്രതീക്ഷിക്കുക. പക്ഷേ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അറുപത്തഞ്ച് എഴുപത് പേരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് മാധ്യമങ്ങൾ പലതും പറഞ്ഞു, കെ എസ് ആർ ടി സി ഒരു പ്രതിസന്ധിയിലാകും എന്ന്. പക്ഷേ നമ്മളത് ആ, നോക്കാതെ തന്നെയാണ് സി എം ഡി മുന്നോട്ട് പോയത്. കർശനമായ നിലപാട് അദ്ദേഹം സ്വീകരിച്ചപ്പോൾ ആ, ഇപ്പോൾ വളരെയധികം ഒരാളെ പോലും ആ, മദ്യപിച്ച് പിടിക്കാത്ത ദിവസങ്ങളുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. അത്തരം ഒരു മാറ്റത്തിൽ സന്തോഷമുണ്ട്. ഈ മാറ്റത്തിൻ്റെ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, കെ എസ് ആർ ടി C ജീവനക്കാരുടെ ഭ- ഭവനങ്ങളിൽ, അവരുടെ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടായിട്ടുണ്ട്. മദ്യപാനം എന്ന ദുശീലം അതവരുടെ വീടുകളിലുണ്ടാക്കിയിരുന്ന അസ്വസ്ഥത എത്രത്തോളമായിരുന്നു നമ്മൾ ഊഹിക്കാവുന്നേ ഉള്ളൂ. അത് ഒഴിവായി കിട്ടി എന്ന് മാത്രമല്ല, കെ എസ് ആർ ടി സിയുടെ അപകടങ്ങൾ വൻതോതിൽ കുറയുകയാണ്. ഒരാഴ്ചയിൽ K S R T C എട്ട് പേര് ഒൻപത് പേരെയൊക്കെ ആക്സിഡൻറ്റിൽ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതാണ്ട് അൻപത്തിരണ്ട്, അമ്പത്തി മൂന്ന്, നാൽപ്പത്തെട്ട് മുതൽ ഒരു അമ്പത്തി മൂന്ന് വരെ ആക്സിഡൻസ് ഒരു ഒരാഴ്ചയിലുണ്ടാകുമായിരുന്നു. പക്ഷേ ഇത് വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് ഇരുപത്തിയെട്ടിലേക്ക്, ആക്സിഡൻറ്റിൻ്റെ എണ്ണം ഏഹ്, ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ടിലേക്ക് താഴുകയും, ഒരു ശരാശരി ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ മരണം വളരെ കുറേ, ചില ദിവസം എല്ലാം ആഴ്ചകളിൽ സീറോ ആണ്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒന്ന്, രണ്ട്, അങ്ങനെ വണ്ടി ഇങ്ങോട്ട് കൊണ്ടിടിക്കുന്നതും കൂടി കണക്കാണ്. വണ്ടിയിലേക്ക്, K S R T C ബസ്സിലേക്ക് ഒരു ആ, എതിരെ വരുന്നൊരു വാഹനം കയറി ഉണ്ടാകുന്ന ആക്സിഡൻറ്റ് മരിക്കുന്ന കൂടി കണക്ക് ചേർത്താണ് ഞാൻ പറയുന്നത്. അതിലൊരു ഇപ്പോഴൊരു നാല്, മാക്സിമം വന്നാൽ നാല്, ആ, രണ്ട്, പൂജ്യം ഇങ്ങനെ ഒന്ന് താഴ്ന്നു വന്നിട്ടുണ്ട്. അത് വളരെ ഒരു നേട്ടമാണ്. K S R T C സംബന്ധിച്ച് വണ്ടി ഇടിച്ചൊരാൾ മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സാമ്പത്തിക നഷ്ടത്തിൻ്റെ ഭാഗമാണ്. ഒരു വ്യക്തിയെ കെ എസ് ആർ ടി C വണ്ടി ഇടിച്ചു കൊന്നാൽ ഏറ്റവും കുറഞ്ഞത് അമ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ കേസ് നടത്താനും മറ്റ് ചെലവുകൾക്കുമായിട്ട് തുടർന്നുള്ള കുറേ കാലത്തിനുള്ളിൽ ആ കേസുകൾ നടന്നു പോകുമ്പോൾ നമുക്ക് ചിലവുണ്ട്. അപ്പോൾ ആ ചിലവിൽ നിന്നാണ് നമ്മൾ ഒരു ജീവൻ രക്ഷിക്കുക എന്നതുപോലെ മഹത്തായ ഒരു കാര്യമാണ് കെ എസ് ആർ ടി സിക്ക്. അതുകൊണ്ട് ജീവൻ രക്ഷിക്കാനും കഴിയുന്നു. അതുകൊണ്ട് ഒരുപാട് ആ, സാമ്പത്തികമായ നഷ്ടം ഒഴിവാകുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു അപകടം, ഒരു മരണം ഒരുപക്ഷെ ഒരു കുടുംബത്തെ താറുമാറാക്കും. ആ ജീവിതം അവരുടെ എല്ലാം ത- ആ, ആ, താറുമാറായി പോകുന്നൊരവസ്ഥയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി മാക്സിമം അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ ജീവനക്കാരുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വളരെ, ഞാൻ പറഞ്ഞ വളരെ മദ്യപിച്ച് വരുന്നവരുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞിരിക്കുന്നതിനാൽ സ- സുഖകരമായ സുരക്ഷിതമായ യാത്ര എന്ന കെ എസ് ആർ ടി സിയുടെ ഒരു മുദ്രാവാക്യമുണ്ട്. അത് നടപ്പിലാക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യമാണ് മറ്റൊരു കാര്യം ജീവനക്കാരോടും ആ, യാത്രക്കാരോടും പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്, ഈ കെ എസ് ആർ ടി C ബസ്സുകളുടെ വരുമാനത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും ഒക്കെ നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. മലയാളിയുടെ മനസ്സിലെ ഏറ്റവും വലിയ ആ, ബന്ധം, ഏറ്റവും നല്ല ബന്ധം, കേരളം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ ഓടി വരുന്നത് കെ എസ് ആർ ടി സിയുടെ ബസ്സുകളാണ്. അപ്പോൾ K S R T C നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാഗമാണ്, മലയാളിയുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളൊക്കെ കുട്ടിക്കാലം മുതൽ കാണുന്ന ഒരു സംവിധാനമാണ്. അതിനെ ഇഷ്ടപ്പെടുന്നു. ആരും K S R T C അസൗകര്യങ്ങൾ കൊണ്ട് ദേഷ്യപ്പെടുമെങ്കിലും വെറുക്കാറില്ല എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു സ്നേഹമുള്ളവരോട് ഞാൻ പറയുന്നു, ദയവ് ചെയ്ത് കണ്ടക്ടർമാരോടും ആ, പ്രത്യേകം പറയുകയാണ്, യാത്രക്കാർക്ക് കൃത്യമായി ടിക്കറ്റ് കൊടുക്കുക. ടിക്കറ്റ് കൊടുക്കുക മാത്രമല്ല, അത് ടിക്കറ്റ് ആ, പണം വാങ്ങിയാൽ അതിൻ്റെ ബാലൻസ് കൃത്യമായി കൊടുക്കുക. അതിലൊന്നും ഒരു വീഴ്ച വരുത്താൻ പാടില്ല. യാത്രക്കാരോടും എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. പലപ്പോഴും ആ, സംസ്ഥാനം വിട്ട് പുറത്ത് പോകുമ്പോൾ ആ, ടിക്കറ്റ് പണം വാങ്ങി ടിക്കറ്റ് കൊടുക്കാതിരിക്കുക. അത് യാത്രക്കാരും ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും നിങ്ങൾ പണം നൽകിയിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. ആ ടിക്കറ്റിൽ പറയുന്ന സ്ഥലവും സമയവും കാര്യങ്ങൾ നിങ്ങളുടെ ടിക്കറ്റ് തന്നെയാണോ, ഇതൊരു ഒറിജിനൽ ടിക്കറ്റാണോ എന്ന് പരിശോധിക്കാനുള്ള അവകാശവും അധികാരവും യാത്രക്കാർക്കുണ്ട്. അത് നിർവഹിക്കണം. നമ്മൾ കൊടുക്കുന്ന ടിക്കറ്റിന് ബില്ല് വാ ടിക്കറ്റ് വാങ്ങിയിരിക്കണം. പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് വാങ്ങിയിരിക്കണം. അതിന് യാതൊരു ആരോടും നിങ്ങൾ തർക്കിക്കേണ്ട കാര്യമില്ല. അതിന് ബാലൻസ് കൊടുത്തിട്ട് പോവുകയും ചെയ്യരുത്. ബാലൻസും തരേണ്ടതാണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ വേറൊരു സംവിധാനത്തിലേക്ക്, ഒരു കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് മാറുമ്പോൾ നമുക്ക് ഈ ചില്ലറയുടെ പ്രശ്നം വരില്ല. എല്ലാ ഡെബിറ്റ് കാർഡുകളും എല്ലാ പേ ടി എം അടക്കമുള്ള ഗൂഗിൾ പേ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് നമുക്ക് കൃത്യമായ ആ, ടിക്കറ്റ് അതിൽ കൊടുക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോഴത്തേക്കും ബാലൻസിൻ്റെ പ്രശ്നം വരുന്നില്ല. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തമിഴ്നാട്ടിലേക്ക് പോകുന്ന വണ്ടികൾ കേരളത്തിനകത്ത് ജീവനക്കാരോട് ഞാൻ പറയുകയാണ്, ഇത്തരത്തിൽ വിജിലൻസിലെ ഉദ്യോഗസ്ഥന്മാർ ആ, വേഷമൊക്കെ മാറി വന്ന് അറിയാതെ കയറുമ്പോൾ അവർക്ക് പോലും അവരെ പോലും പണം പറ്റിയിട്ട് ടിക്കറ്റ് കൊടുക്കാതിരിക്കുന്ന ഒരു ചില കണ്ടക്ടർമാർ, വളരെ കുറച്ച് കണ്ടക്ടർമാരുടെ ഭാഗത്തുനിന്നും അത്തരത്തിലൊരു വീഴ്ചയുണ്ട്. അതിനെ ആവർത്തിക്കാൻ പാടില്ല. അതിൻ്റെ മേൽ കർശനമായ നടപടി. ഓരോ കണ്ടക്ടറും അങ്ങനെ ചെയ്യുമ്പോൾ കെ എസ് ആർ ടി സിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രവണതയിൽ നിന്ന് പിന്മാറണം. ഈ പ്രവണതയെ ആ, നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രക്കാർ പണം കൊടുത്ത് നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ടിക്കറ്റ് വാങ്ങിയിരിക്കണം, അതിൻ്റെ ബാലൻസ് വാങ്ങിയിരിക്കണം, ടിക്കറ്റിൻ്റെ ആധികാരികത അത് പരിശോധിക്കണം. ഇത് എവിടെ നിന്ന് കയറുന്നു, എവിടെയാണ് ഈ ടിക്കറ്റിൻ്റെ സമയം എന്താണ്, നമ്മൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയം തന്നെയാണോ കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അടിച്ച ടിക്കറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് തരാൻ സാധ്യതയുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ചെറിയ ടിക്കറ്റിനുള്ളിൽ ഒന്ന് വായിക്കുക എൻ്റെ ടിക്കറ്റ്. അതുപോലെ റിസർവ് ചെയ്തിട്ട് ചില ആളുകൾ വരാതിരിക്കും. ഇപ്പം ചില യാത്രക്കാർ റിസർവ് ചെയ്യും, പക്ഷേ വരാതിരിക്കും. ആ ടിക്കറ്റ് മറിച്ച് വിൽക്കുന്ന ഒരു സംവിധാനവും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം കലാപരിപാടികൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. നമ്മളൊരു ഒരു പ്രശ്നത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് ആരെങ്കിലും കൊണ്ട് ശുപാർശ ചെയ്യാം, നമുക്കത് സാധിക്കാമെന്ന ചിന്ത വേണ്ട. ഇക്കാര്യത്തിൽ കെ എസ് ആർ ടി സിയുടെ ട്രേഡ് യൂണിയനുകളോ, പണം അടിച്ചു മാറ്റുന്ന കാര്യത്തിൽ ട്രേഡ് യൂണിയനുകളോ, മദ്യപിച്ച് വരുന്നതിൽ ട്രേഡ് യൂണിയനുകളോ മറ്റ് ജന ജനപ്രതിനിധികളോ പ്രമുഖ ആൾ- വ്യക്തികളോ ഇടപെടുകയില്ല. ഇടപെട്ടാൽ തന്നെയും കെ എസ് ആർ ടി സിയുടെ മാനേജ്മെൻറ്റ് അത് കേൾക്കുകയില്ല, അതിന് അതിന് കാത് കൊടുക്കില്ല എന്നുള്ള ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ടിക്കറ്റ് ഉണ്ടാകുന്ന സാമ്പത്തിക ക്രമക്കേട്, മദ്യപിച്ചുകൊണ്ടുള്ള ഡ്യൂട്ടിക്ക് വരൽ. ഇത് രണ്ട് കാര്യത്തിലും യാതൊരു വിട്ടുവീഴ്ചയും K S R T സിയുടെ മാനേജ്മെൻറ്റിൽ നിന്നുണ്ടാവില്ല. യാത്രക്കാരുടെ സുരക്ഷിതത്വവും കെ എസ് ആർ ടി സിയുടെ നിലനിൽപ്പുമാണ് ഈ രണ്ട് കാര്യങ്ങളിലൂടെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. എല്ലാവരുടെയും സ്നേഹപൂർവ്വമുള്ള സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു.